friends, i'm ajigumar, the english trainer from english academy patna. yesterday, or day before, i think a day before yesterday, i produced a video and a gentleman comment, how can we practice? so in that video, i explained, practice is the only way to improve your language. that gentleman's comment is, ഹൗ ക്യാൻ വി പ്രാക്ടീസ് സി ദിസ് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റിൻ ദ ഇംഗ്ലീഷ് ലേണേഴ്സ് ത്രൂഔട്ട് ദ നോൺ ഇംഗ്ലീഷ് കൺട്രീസ് ഹൗ ക്യാൻ ബി പ്രാക്ടീസ് സിമ്പിളായിട്ട് മലയാളത്തിൽ അതിൻ്റെ ആൻസർ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞാൻ ഇംഗ്ലീഷ് നല്ലവണ്ണം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളല്ല സി ഞാൻ എം എ ഇംഗ്ലീഷ് കഴിഞ്ഞിറങ്ങുമ്പം എനിക്ക് എഴുത്തും വായനേ അറിയാം പക്ഷെ ഇത് പറയാൻ അറിയത്തില്ല അപ്പം ഞാൻ കണ്ടെത്തിയ പല മെത്തേഡുകളിൽ ഒന്നാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അതിനകത്ത് ആളുകളോട് ഇംഗ്ലീഷ് സംസാരിക്കുക അപ്പം ആളുകൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കമൻറ്റുകൾ ചെയ്യും ആ കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പാസീവ് മെത്തേഡിൽ പാസീവ് മെത്തേഡ് മീൻസ് ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് See, while I speak English, there is problem of pronunciation. Really, I am from a countryside. That is from a small village. I don't get more opportunities to mingle with the people who are speaking good English. I call it standard English. So I don't get opportunities to listen from somewhere else or anywhere else. Listen. Correct pronunciation. See, sometimes YouTube videos or other faculties are only a solution to this. So, how do you practice English? You simply find out your own dominant method to practice English. Find out your own dominant method. There is some people learn English by listening, others, some people from YouTube. ഡിഫറെൻറ്റ് യൂട്യൂബ് ചാനൽസ് സം പീപ്പിൾ ഹാവ് ആൻ ഈസി മെത്തേഡ് ഓഫ് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ആൻഡ് ഇമ്പ്രൂവ് ദർ വൊക്കാബുലറി ആൻഡ് സ്പീക്ക് ഇൻ ഫ്രണ്ട് ഓഫ് ദ മെറർ എ ലോട്ട് ഓഫ് ഐഡിയാസ് ഇൻ ഫ്രണ്ട് ഓഫ് അസ് സോ ദ ആൻസർ ടു ദ ക്വസ്റ്റ്യൻ ഹൗ ക്യാൻ ഐ പ്രാക്ടീസ് ഈസ് ഫൈൻഡ് ഔട്ട് യുവർ ഓൺ മെത്തേഡ് വിച്ച് ഈസ് കൺവീനിയൻറ്റ് ഫോർ യു ആൻഡ് ഫോളോ ദാറ്റ് മെത്തേഡ് ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് എൻ്റെ ഇംഗ്ലീഷ് പ്രൊനൺസിയേഷൻ സി ഒരുപക്ഷെ ഹോളി സ്പിരിറ്റ് എന്ന് പറയാൻ കഴിയുന്ന ഒരു എൻ്റെ ഒരുപാട് വേണ്ടപ്പെട്ട ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ പ്രനൺസിയേഷൻ ഇംപ്രൂവ് ചെയ്തില്ലെങ്കിൽ യു ആർ നോട്ട് എ സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചർ യു ആർ നോട്ട് എ ട്രെയിനർ ഓഫ് ഇംഗ്ലീഷ് ഇഫ് യു ഇംപ്രൂവ് യുവർ പ്രനൺസിയേഷൻ ആൻഡ് സൗണ്ട് സോ ഐ ആം ട്രൈങ് ടു ഇമ്പ്രൂവ് മൈ പ്രിനൺസിയേഷൻ ഐ എം കണ്ടിന്യൂസ്ലി ട്രൈങ് ടു ഇംപ്രൂവ് മൈ സൗണ്ട് How to pronunciate words, how to use words, using intonation, stress, strain, and gradually I am trying to reach a good pronunciation style. So this is my method to practice English. So find out your own dominant practice method. Find out your own method to practice what is safe for you, what is comfortable for you. Find out your own method. എനിക്ക് ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയും റീഡിങ് റൈറ്റിങ്ങും ഈസ് നോട്ട് വർക്കിങ്ങും റീഡിങ് റൈറ്റിംഗ് കൊണ്ട് പഠിക്കേണ്ടതല്ല ഒരു ലാംഗ്വേജ് മറിച്ച് അത് കേട്ടും പറഞ്ഞും പഠിക്കേണ്ടതാണ് അതിനുവേണ്ടി നിങ്ങളുടെ ഡോമിനൻ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കംഫർട്ടബിൾ ആയിട്ടുള്ള മെത്തേഡ് കണ്ടുപിടിക്കാം സി അങ്ങനെ വരുമ്പം ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ ആവശ്യം വരുന്നു എന്നോടൊപ്പം നിങ്ങൾക്ക് പഠിക്കാം ഞാനിപ്പോൾ വരുന്ന കുട്ടികളോട് നേരത്തെ ഞാൻ പറയുമായിരുന്നു നിങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഞാൻ പറയുന്നത് കേട്ട് പഠിക്കണം ഓക്കെ സ്പീക്കിങ്ങിൻ്റെ കാര്യത്തിൽ നൌ വി വർക്കിംഗ് ടുഗദർ വി ആർ വർക്കിംഗ് ടുഗദർ വരുന്ന കുട്ടികളോടൊപ്പം ഞാൻ അവരോടൊപ്പം വർക്ക് ചെയ്യുന്നു ദാറ്റ് മീൻസ് ഐ വാണ്ട് ഇംപ്രൂവ് മൈ പ്രൊനൗൺസിയേഷൻ വിത്ത് ദ സപ്പോർട്ട് ഓഫ് ഹോളി സ്പിരിറ്റ് റൈറ്റ്